Yes, we are back to the track. നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു ഗൈസ്. നാലാം സ്ഥാനക്കാരായിട്ട് വന്നിട്ടുള്ള നാലാം സ്ഥാനം കൊണ്ട് വന്ന ചെന്നൈ എഫ് സിനെ ആറാം സ്ഥാനത്തേക്ക് കെട്ട് കെട്ടിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് പൂജ്യം. ഒരുപാട് മത്സരങ്ങൾക്ക് ശേഷം നമുക്ക് കിട്ടിയ ക്ലീൻ ഷീറ്റ്, ഒരുപാട് മത്സരങ്ങൾക്ക് ശേഷം നമുക്ക് കിട്ടിയ വിജയം. അതിലുപരി ഇന്നത്തെ മത്സരത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലാക്കുന്ന നമ്മളുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള തൃശ്ശൂർക്കാരൻ കെ പി രാഹുൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഗോൾ സ്കോർ ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തെ പറ്റി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കുറച്ച് വീഡിയോകളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറ്റം പറയുക എന്നൊരു മേജർ ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ മത്സരം കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിമറിച്ചു. എന്നെ മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ഫാൻസിനും ഇന്നത്തെ മത്സരം അബ്സല്യൂട്ട്ലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ആദ്യം മിനിറ്റുകൾ തൊട്ട് അവസാന മിനിറ്റ് വരെയും നമ്മൾ കുറേ നമുക്ക് എവിടെയൊക്കെയോ മിസ്സായി പോയ പല കാര്യങ്ങളും ഇന്നത്തെ മത്സരത്തിൽ തിരിച്ചു വന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. യെസ്, ലൂണ, ഓ ലൂണ, എൻ്റെ മോനെ, പഴയ ലൂണ, പഴയ ലൂണ എവിടെയും പോയിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ലൂണ ഇവിടെ തന്നെ ഉണ്ട്. അത് ഈ മത്സരത്തിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. പിന്നെ എടുത്തു പറയേണ്ട പെർഫോമൻസ്, നാഷണൽ ഡ്യൂട്ടിക്ക് ശേഷം തിരിച്ചു വന്ന വിപിൻ മോഹൻ, എന്നാ മോനെ. പിന്നെ രാഹുൽ, രാഹുലിനെ എടുത്തു പറയേണ്ടതാണ്. രാഹുലിന്റെ രണ്ട് ഗോൾസിലും രാഹുലിന്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. ആദ്യത്തെ രണ്ടാമത്തെ ഗോളിൽ അദ്ദേഹമാണ് പ്രീ അസിസ്റ്റ് കൊടുത്തത്. പിന്നെ അതിനുശേഷം രാഹുലിന് എത്രമാത്രം ആ ഗോൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയാവുന്ന നോഹ സദോയി അതൊരു അസിസ്റ്റ് ഒരു പൂ പോലെ വെച്ചു കൊടുത്തു. അത് രാഹുൽ അടിച്ച് അദ്ദേഹത്തിന്റെ അതിനുശേഷമുള്ളൊരു ഒരു നിൽപ്പ് കാണണമായിരുന്നു. ഓ, ഇന്നത്തെ മത്സരം ഭയങ്കര ബർത്ത്ഫുൾ ആണ്. പിന്നെ സ്റ്റാറ മിഹായൽ സ്റ്റാറേനെ പുകഴ്ത്താണ്ടിരിക്കാൻ പറ്റില്ല. എത്ര ദിവസം അദ്ദേഹത്തിനെ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന് മനസ്സിലായി, because what the team is, എന്താണ് ടീമിന് ടീമിന്റെ വിഷയങ്ങൾ കുറേയൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ മത്സരത്തിൽ എടുത്തു പറയേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്ലേയേഴ്സിനും നല്ലൊരു കോൺഫിഡൻസ് ലഭിച്ച പോലെ തോന്നി. എടുത്തു പറയേണ്ട കാര്യം ഡിഫൻസിലാണ്. ഡിഫൻസിലെ പല ഇറേഴ്സും ഇന്ന് നമുക്ക് കാണാനേ കഴിഞ്ഞില്ല. പിന്നെ എന്നത്തെ പോലെ തന്നെ നല്ല മികച്ച പെർഫോമൻസ് ആണ് ടീമിന്റെ ഭാഗത്തുനിന്ന് കാണുന്നത്. അതിനി മുന്നോട്ട് പോട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വ്യാഴാഴ്ചയാണ് നമുക്ക് അടുത്ത മത്സരം. അപ്പം നല്ല രീതിയിൽ നമ്മൾ അടുത്ത മത്സരം ജയിക്കട്ടെ. Kerala Blasters, bye.